ആയിരുന്നു കല്യാണം പറച്ചിലാവൂലേ? അതൊന്നും പറയണ്ട എൻ്റെ മോളെ, കാല് കടഞ്ഞിട്ട് നിക്കാൻ വയ്യ എനിക്ക്. ഞാനിവിടെ ഒന്ന് ഇരിക്കട്ടെ. എന്താ പിന്നെ വർത്താനൊക്കെ? നല്ല വർത്താനങ്ങളൊക്കെ പോണ്. എന്താണ് അൻ്റെ എൻ്റെ മാപ്പൻ്റെ കുട്ടികളൊക്കെ വർത്താനം? കുഴപ്പമൊന്നുമില്ലാന്നു, അങ്ങനെ പോണ്. അൽഹംദുലില്ലാ. കല്യാണം പറച്ചിലൊക്കെ ഏതുവരായി? മക്കളൊക്കെ വന്നാ? അതൊന്നും പറയാതിരിക്കുക ഭേദം. ചെക്കന്മാരൊക്കെ ഒരാഴ്ച മുന്നേ അത്ര വരുള്ളൂ. അവർക്ക് കല്യാണം കഴിഞ്ഞാലും കുറച്ചുകൂടെ നിൽക്കാലോന്ന്. പിന്നെ ബാക്കിയൊക്കെ നമ്മളെ പെരടിക്കല്ലേ. ഞാനീ നേരം വെളുക്കുമ്പോൾ അങ്ങോട്ട് ഇറങ്ങും. നടന്ന് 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 എൻ്റെ മുട്ടുങ്കാൽ രണ്ടും തേഞ്ഞിക്കണം.
ഇതിനെത്ര ഇടങ്ങറാവണ്? ഒരു ഓട്ടോറിക്ഷ വിളിച്ചിട്ട് പോയിക്കൂടെ?
ആ വണ്ടിയുടെ കാര്യമൊന്നും പറയണ്ട. ഓട്ടോക്കാർക്കൊക്കെ ഇപ്പം എന്താ പൈസ? പിന്നെ വെയിറ്റ് വെയിറ്റ് ചെയ്ത് അവർക്ക് ചാർജ് കൂടുതൽ വേണത്രേ. ഒന്നാമത് ഞാൻ വിളിച്ച വണ്ടിക്കാരെന്താ പറയുക വെച്ചിട്ടാ, അവർക്ക് വേറെ വാടക ഉണ്ട്, കാത്തിക്കാൻ നേരമില്ല. ഞാനത് നടക്കൊരു നടത്തം, കുറേയൊക്കെ നടന്നിട്ടുണ്ട് പോവും, പിന്നുള്ള ബസ്സിനും പോവും. അങ്ങനെയൊക്കെ ഉണ്ട് പറഞ്ഞു പോണു.
ഉം. കുറച്ച് കത്ത് നിങ്ങളെ മൂപ്പർക്കും കൊടുത്തിട്ട് കല്യാണം പറയിച്ചൂടെ?
ആ പിന്നെ എൻ്റെ ആണത്തൻ്റെ കാര്യം പറയണ്ട. മൂപ്പര് അരണബുദ്ധിയാ, പോയ കാര്യം എന്തിനാന്ന് മറക്കും. കല്യാണം കഴിഞ്ഞാലും മൂപ്പര കല്യാണം പറിച്ച് കഴിയൂല. എന്തിനാ പോയെന്ന് പോലും മൂപ്പർക്ക് ഓർമ്മ ഉണ്ടാവൂല. പോയി വർത്താനൊക്കെ പറഞ്ഞ് ചായയും വെള്ളമൊക്കെ കുടിച്ചിട്ട് എന്നാ ശരിയെന്നും പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങും. അതാണ് മൂപ്പര കാര്യം.
ഉം.
കല്യാണം ഈ പറഞ്ഞ പോലെ വലിയൊരു കല്യാണമൊന്നുമില്ലേ. മൂത്തോൻ്റെ കല്യാണമൊക്കെ നല്ല ഉഷാറായിട്ട് നടത്തിയില്ലേ. അപ്പോൾ ഓനക്ക് പറയാണ്ട് പുതിയാപ്പിള നല്ല ജോറായിട്ട് കാക്കാടെ കല്യാണം കഴിച്ച പോലെ കഴിക്കണമെന്ന്. എന്തിപ്പച്ചി പറയണത്? പണ്ടത്തെ കാലം അപ്പോൾ എന്തൊക്കെ ചെലവാണ്, ഒരുപാട് പൈസ വേണം അതുപോലൊരു കല്യാണം കഴിക്കണമെങ്കിൽ. അന്ന് തന്നെ മൂന്നാല് ലക്ഷം റുപ്യ കല്യാണ ചെലവിന് മാത്രം വന്നേ. ഇതൊക്കെ നയിച്ചുണ്ടാക്കിയിട്ട് കിട്ടിയിട്ട് വേണ്ടേ? ഇപ്പം എന്താ പറയണ വെച്ചിട്ടാ, കല്യാണം ചുരുക്കി കഴിച്ചാൽ മതി. ആയിക്കോട്ടെ, ഞാനും പറഞ്ഞു അതന്നെ നല്ലത്. വെറുതെ ആൾക്കാർ നാട്ടുകാരൊക്കെ വിളിച്ച് കൂട്ടി കുറേ ബിരിയാണി തിന്ന് വെച്ചോരെയും ഉണ്ടാക്കിയോരെയും കല്യാണം പെരക്കാരും കുറ്റം പറഞ്ഞ് ഉപ്പില്ല മുളകില്ല വേവ് കൂടി, എന്തെങ്കിലും ആവശ്യമുണ്ടോ? കുറേ കേട്ടതാണ് നമ്മൾ. അപ്പം ഇത് ചെറുതാക്കി കഴിച്ചാൽ മതി എന്ന് വിചാരിച്ചു. കല്യാണം പറച്ചിലൊന്നും എളുപ്പമല്ല മോളെ, ഒക്കെ നടന്നു നോക്കിയെങ്കിലേ അറിയുള്ളൂ, എളുപ്പമൊന്നല്ല. അപ്പം അതാ അടുത്ത മാസം ഏഴാം തീയതിയാണ് കല്യാണം.
ആ, അതന്നെ നല്ലത്.
അപ്പോൾ എല്ലാവരും വരിക. തലേ ദിവസം പരിപാടിയൊന്നുമില്ല. അതിപ്പോൾ എൻ്റെ ആൾക്കാരും മൂപ്പര ആൾക്കാരും കുറച്ച് ആൾക്കാരുടെ ഒരു പരിപാടിയുള്ളൂ. കഴിഞ്ഞ കല്യാണമൊക്കെ വലിയ ഇതിലൊക്കെ കഴിച്ചാലേ. പിന്നെ ഇപ്പോൾ സ്കൂൾ ഡേയ്സാണ് കല്യാണം.
അന്നിപ്പോൾ ഹാള് കിട്ടുള്ളേ. അപ്പം ഇപ്പോൾ മക്കളൊന്നും ഇപ്പം ആരും കൊണ്ടുവരും തോന്നുന്നില്ല. ഇപ്പം പണ്ടത്തെ പോലെയല്ലല്ലോ, സ്കൂളൊന്നും മുടക്കിയിട്ട് കുട്ടികളൊന്നും ആരും കൊണ്ടുവരൂലേ. പണ്ട് കുട്ടികൾ തന്നെ പത്താം ക്ലാസ്സും പ്ലസ് ടു ഒക്കെ അല്ലേ. അപ്പോൾ ഇജ്ജിപ്പോൾ മുടക്കിയിട്ട് കുട്ടികളായിട്ട് വരുമോ? അതന്നെ ഇപ്പം എല്ലാവരും പറയണത്. ആ പിന്നെ ഇപ്പം നമ്മൾ വലിയ കല്യാണമൊന്നും കഴിക്കില്ലല്ലോ, കുറച്ചാൾക്കാരെ പരിപാടിയല്ലേ. അത് വെച്ചിട്ട് ഇജ്ജ് മക്കളെ കൊണ്ടുവരാണ്ടിരിക്കണ്ട കേട്ടാ. അപ്പം ഞാനിത് പറഞ്ഞു വെച്ചിട്ട് ഇജ്ജ് കുട്ടികളെ കൊണ്ടുവരാതിരിക്കണ്ട, കുട്ടികളെ കൊണ്ടുവരേ. അല്ല ഞാൻ പറഞ്ഞതാണേ, പണ്ടത്തെ പോലെ ഇപ്പം മക്കളെ പഠിപ്പല്ലേ ഇപ്പം എല്ലാവർക്കും വലുത്. പഠിപ്പ് മുടക്കിയിട്ട് ഇപ്പോൾ കല്യാണത്തിനൊന്നും കൊണ്ടുവരില്ലല്ലോ തന്തി തള്ളി.
ഒന്നാമത് മക്കളെ എവിടേക്കും വരില്ല. ഉമ്മ പോയിക്കോളി, ഞങ്ങളില്ലാന്നേ പറയുള്ളൂ. പണ്ടത്തെ മക്കളൊന്നല്ല ഇപ്പോൾ. സ്കൂൾ മുടക്കിയിട്ട് അവർക്ക് വരെ ഇഷ്ടം ഉണ്ടാവില്ല.
എന്നാൽ ഞാൻ പോട്ടെ, ഇനിയിപ്പോൾ അത്യാവശ്യം സ്ഥലത്ത് പറയണ്ട്. ഇനിയിപ്പോൾ നമ്മളെ നാലോടത്തേരൊന്നും ഒഴിവാക്കാൻ പറ്റൂലല്ലോ. ആ വലിയ കല്യാണം ഇല്ലെങ്കിലും ആൾക്കാർ പറയില്ലേ നിങ്ങളെ മോൻ്റെ കല്യാണം എന്തേ ഞങ്ങളോട് പറഞ്ഞില്ലാന്ന്. അപ്പം എന്നാ പറഞ്ഞ പോലെ എൻ്റെ മാപ്പിള വന്നാ പറയിട്ടാ.
ആ ആയിക്കോട്ടെ എന്നാ.
പറഞ്ഞ പോലെ ആ കത്തിലേ ഒരു ക്യു ആർ കോഡ് ഉണ്ട്. അപ്പോൾ ഇപ്പോൾ പണ്ടത്തെ പോലെയല്ലോ, രണ്ട് റുപ്യ മുട്ടായി വാങ്ങിയാലും ആൾക്കാർ ഗൂഗിൾ പേ. അപ്പോൾ കത്തിൽ ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ തരണം എന്നുള്ളവർക്ക് ഇനിയിപ്പോൾ കയ്യിൽ പൈസ ഇല്ല, അത് കാരണം ഞങ്ങൾക്ക് പൈസ കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ എന്ത് ചെയ്ത് അതിൽ ക്യു ആർ കോഡ് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തെങ്കിലും തരണമെങ്കിൽ അത് സ്കാൻ ചെയ്താൽ നമ്മളെ അക്കൗണ്ടിൽ അങ്ങോട്ട് എത്തും. ഏ അപ്പോൾ എന്നാ പറഞ്ഞ പോലെ. എനിക്ക് ഗൂഗിൾ പേയും ക്യു ആർ കോഡൊന്നും ഇല്ല. ആ ആ ആ ഇജ്ജ് ഏത് ലോകത്താണ് ജീവിക്കണത്? എനിക്കടക്കണ്ട് ഗൂഗിൾ പേ അക്കൗണ്ടും കാര്യങ്ങളൊക്കെ. അനക്കിതൊന്നുമില്ലേ? ആയിക്കോട്ടെ എന്നാ. ഇല്ലാന്ന് എന്നുവെച്ചൊരു കാര്യം ചെയ്യ്, അനക്കിപ്പോൾ ഏതായാലും ക്യു ആർ കോഡ് വേണ്ടല്ലോ. ആ കത്ത് ഇങ്ങോട്ട് തന്നോ, ഞാൻ കുറച്ച് കത്ത് അടുപ്പിച്ചിട്ടുള്ളേ. ജേ ഡേറ്റ് കലണ്ടറിൽ എഴുതി വെച്ചോളി. ഇനിയിപ്പോൾ ഇത് ക്യു ആർ കോഡ് ആവശ്യമുള്ളവർക്ക് കൊടുക്കാം. അനക്കിപ്പോൾ എന്തായാലും പൈസ കയ്യിലാവുമല്ലോ തരുന്നുണ്ടെങ്കിൽ. അപ്പം ഈ കത്തിഞ്ഞ് വേറെ ആർക്കെങ്കിലും കൊടുക്കാമല്ലോ എന്ന് വിചാരിക്കരുതിട്ടാ. നമ്മളൊരു ചിലവ് ചുരുക്കിയാൽ അത്രയും കാവലും ലാഭവും.
ഉം. ഏഴാം തീയതി അല്ലേ കല്യാണം? അന്നൊക്കെ ഒരു കല്യാണം ഉണ്ട്.
എവിടെ? നാത്തൂൻ്റെ ഞങ്ങളുടെ മോളെ കല്യാണാ. എന്തായാലും ചെല്ലാണ്ടിരിക്കാൻ പറ്റൂല. ആ അത് ശരിപ്പോ. എന്നാ ഇജ്ജ് തലേദിവസം വായോ, നമുക്കുള്ള ചോറും കൂട്ടാനൊക്കെ തിന്നാ. കല്യാണപ്പരേക്ക് തീരെ വന്നില്ല എന്ന് വേണ്ടല്ലോ. അപ്പം അന്ന് എനിക്ക് കല്യാണമല്ലേ ഇപ്പം ഏതായാലും. എന്നാ ശരി, അസ്സലാമു അലൈക്കും. നോക്കട്ടെ, പറ്റുമെങ്കിൽ വരണ്ട്. വലൈക്കും അസ്സലാം. ഇവിടെ നേരം പോലെ പറഞ്ഞ കല്യാണങ്ങൾക്കിങ്ങനെ പോകാൻ നേരമില്ല. എന്നിട്ടാ ഞാൻ അർപ്പീസ് കല്യാണത്തിന് പോകണം.